ദിനവൃത്താന്തം ഇരുപത്തേഴാം അധ്യായം. യോഥാം രാജാവാകുമ്പോൾ യോഥാമിന് ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ പതിനാറ് വർഷം ഭരിച്ചു. താൽക്കിൻ്റെ മകനായ യഹൂഷയായിരുന്നു അവൻ്റെ അമ്മ. പിതാവായ യോസിയായോടൊപ്പം അവനും കർത്താവിൻ്റെ മുമ്പിൽ നീതി പ്രവർത്തിച്ചു. പിതാവ് ചെയ്തതുപോലെ അവൻ കർത്താവിൻ്റെ ആലയത്തിൽ അധികൃതനായി പ്രവേശിച്ചില്ല. ജനം കവാടത്തിൽ തുടർന്നു പോന്നു. അവൻ ദേവാലയത്തിൻ്റെ ഉപരികവാടം പണികഴിപ്പിച്ചു. ഓഥേലിൻ്റെ മതിലിൻ്റെ പണി നടത്തി. യൂദാ മലമ്പ്രദേശത്ത് പട്ടണങ്ങളും വൃക്ഷനിബിഡമായ മലകളിൽ കോട്ടകളും ഗോപുരങ്ങളും പണിതു. അവൻ അമോര്യരുടെ രാജാവിനെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു. അമോര്യർ അവന് ഒരു വർഷം നൂറ് താലന്ത് വെള്ളിയും പതിനായിരം കോർ ഗോതമ്പും അത്രയും ബാർലിയും കപ്പം കൊടുത്തു. തുടർന്നുള്ള രണ്ടു വർഷങ്ങളിലും അവൻ അങ്ങനെ തന്നെ ചെയ്തു. കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് തൻ്റെ ജീവിതം ക്രമപ്പെടുത്തുന്നതിന് യോഥാം പ്രബലനായി. അവൻ്റെ മറ്റ് പ്രവർത്തനങ്ങളും യുദ്ധങ്ങളും രീതികളും ഇസ്രായേലിൻ്റെയും യൂദയായിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് പതിനഞ്ചാം വയസ്സിൽ ഭരണം ആരംഭിച്ച യോഥാം ജെറുസലേമിൽ പതിനാറ് വർഷം ഭരിച്ചു. അവൻ പിതാക്കന്മാരോട് ചേർന്നു ദാവീദിൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു. മകൻ ആഹാസ് രാജാവായി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.